നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എലക്ഷൻ പ്രചരണത്തിന് വേണ്ടി കോൺഗ്രസ് സ്വരൂപിച്ച പണം, ജനങ്ങളിൽ നിന്നും ശേഖരിച്ച പണം സംഭാവനയായും അതുപോലെ തന്നെ ജനങ്ങളുടെ ആശീർവാദത്തോടു കൂടിയും സ്വരൂപിച്ച പണം അത് ഫ്രീസ് ചെയ്തുകൊണ്ട് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചുകൊണ്ടുള്ള ഏകാധിപത്യ നടപടിയുമായി, ഫാസിസ്റ്റ് നടപടിയുമായി ഇവിടെ ബി ജെ പി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഈ നടപടിക്കെതിരെയാണ് കോൺഗ്രസ് ഐക്യത്തോടെ ഇന്ത്യ മുന്നണിയിലെ എല്ലാ സഖ്യകക്ഷികളെയും കൂട്ടിക്കൊണ്ട് ഒരു വലിയ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ മേഖലയിലും കോൺഗ്രസിനെ തകർത്തെറിയാൻ, കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടിയുള്ള തീവ്രമായ ശ്രമം അതാണിപ്പോൾ മോദിയും കൂട്ടരും നടത്തുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയാത്തൊരവസ്ഥ. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിച്ചു. ഇത് ഭരണഘടനാപരമായിട്ടുള്ള കാര്യമല്ല, ഭരണഘടനാ വിരുദ്ധമാണെന്നും അതുപോലെ തന്നെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട ആരൊക്കെ തുക സംഭാവന ചെയ്തു എന്നുള്ളത് വെളിപ്പെടുത്തേണ്ടതിൻ്റെ ഉത്തരവാദിത്തം ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴും ഇലക്ട്രൽ ബോണ്ട് വഴി ഏഴായിരം കോടി രൂപയിലധികം സമാഹരിച്ച ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. വെളിപ്പെടുത്തുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റി പൊതുജനങ്ങൾക്ക് കൃത്യമായ ഒരു കാര്യം, അതായത് അവലോകനം നടത്താൻ കെൽപ്പ് വന്നാൽ തീർച്ചയായും ബി ജെ പിയുടെ പല പദ്ധതികളും പൊളിയും എന്ന് അവർക്ക് തന്നെ നന്നായി അറിയാം. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പലരിൽ നിന്നായി, പല കമ്പനികളിൽ നിന്നായി പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ട രേഖകൾ ഇതിനോടകം തന്നെ പല മാധ്യമങ്ങളും പുറത്തുവിട്ടിരുന്നു. ഇലക്ട്രൽ ബോണ്ട് എന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞ അന്നേ ദിവസം മുതൽ തന്നെ ഈ രാജ്യത്ത് പ്രത്യേകമായൊരു മോണിറ്ററിംഗ് സിസ്റ്റത്തിലേക്ക് രാജ്യം കടക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ പേപ്പർ ബാലറ്റ് സംവിധാനം കൊണ്ടുവരണം എന്ന കോൺഗ്രസിൻ്റെ നിരന്തരമായ ആവശ്യം അത് ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുമെന്നും വോട്ടെണ്ണി തിട്ടപ്പെടുത്താൻ സമയം കൂടുതൽ എടുക്കുമെങ്കിലും കൃത്യമായ ഫലപ്രാപ്തിയിലേക്ക് അത് കൈപിടിച്ചെത്തും എന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് കോൺഗ്രസ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. അത് ആ രീതിയിലേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ കൃത്യമായ തീരുമാനം. പക്ഷേ അവിടെയും തടസ്സം നിൽക്കുന്നത് ബി ജെ പിയുടെ മുടന്തൻ ന്യായങ്ങളും മുട്ടാതർക്കങ്ങളുമാണ് എന്നുള്ളതാണ് കോൺഗ്രസ് പറയുന്നത്. രാഹുൽ ഗാന്ധി എങ്ങനെയും രാഷ്ട്രീയപരമായി നേരിടാൻ വേണ്ടി ബി ജെ പി പലരെയും ആയുധമാക്കി മുന്നോട്ട് വിടുന്നുണ്ട്. ഹിമന്ത ബിശ്വാസ് ശർമ്മയെ പോലുള്ളവരെ രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം. രാഹുൽ ഗാന്ധി ജോഡോ യാത്ര നടത്തിയപ്പോൾ അസാം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വാസ് ശർമ്മ പറഞ്ഞത് എന്തു വന്നാലും വേണ്ടില്ല, ഇദ്ദേഹത്തിനെ പുറകെ ചെന്ന് അറസ്റ്റ് ചെയ്യും, ഇദ്ദേഹത്തിൻ്റെ ജോഡോ യാത്ര കലക്കിക്കളയും എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ചില ഡയലോഗ്. ഇത്തരത്തിലുള്ള ചില ആളുകൾ അവർക്ക് വേണ്ടി ട്രബിൾ ഷൂട്ടർമാരായി പ്രവർത്തിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംഘട്ടനങ്ങളുടെ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ആശയങ്ങളുടെ മാത്രമല്ല, സംഘട്ടനങ്ങളുടെ, വാക്പോരിൻ്റെ, അതുപോലെ തന്നെ മൂർച്ചയേറിയ രാഷ്ട്രീയ വാദങ്ങളുടെ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടിയാണിത്.